നമസ്കാരം. ബ്രിട്ടന്റെ യുദ്ധവിമാനം ഹാങ്കർ യൂണിറ്റിലേക്ക് മാറ്റും. F-35B വിമാനം UKയിലേക്ക് എയർലിഫ്റ്റ് ചെയ്യില്ല. ഇതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹാങ്കർ യൂണിറ്റിലേക്ക് മാറ്റുന്നത്. ബ്രിട്ടൻ നേവിയുടെ വിമാനമായതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഫീ വാങ്ങണമോ എന്നതിൽ തീരുമാനമായിട്ടില്ല. അറ്റകുറ്റപ്പണികൾ പരാജയപ്പെട്ടാൽ ബ്രിട്ടീഷ് വ്യോമസേനയുടെ C-17 ഗ്ലോബ്മാസ്റ്റർ എന്ന ഭീമൻ കാർഗോ വിമാനത്തിൽ F-35നെ എയർലിഫ്റ്റ് ചെയ്ത് UKയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ആലോചിച്ചിരുന്നു. തൽക്കാലം ഇത് വേണ്ടെന്ന് വെച്ചുവെന്നാണ് സൂചനകൾ. 15-ന് വിമാനം റൺവേയിലിറക്കി മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ ഹാങ്കറിലേക്ക് മാറ്റാൻ ബ്രിട്ടനോട് ആവശ്യപ്പെട്ടെങ്കിലും 12 ദിവസങ്ങൾക്ക് ശേഷമാണ് വിമാനം വിദഗ്ധരെത്തിയ ശേഷം മാറ്റുന്നതിൽ തടസ്സമില്ലെന്ന് ബ്രിട്ടീഷ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. വിമാനത്തിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം അടിസ്ഥാനമാക്കിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പാർക്കിംഗ് ഫീസ് കണക്കാക്കുന്നത്. F-35B വിമാനത്തിന്റെ ഭാരം ഏകദേശം 27 ടണ്ണാണ്. ഈ കണക്കനുസരിച്ച് പ്രതിദിനം ഏകദേശം 26,261 രൂപ പാർക്കിംഗ് ഫീസായി വരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. 12 ദിവസത്തേക്ക് ഇത് ഏകദേശം 3.25 ലക്ഷം രൂപ വരും. ഇത് വളരെ ചെറിയ തുകയാണ്. ഇതിനുവേണ്ടി വില പേശേണ്ടതില്ലെന്നാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ നിലപാട്. അദാനിയും ഇതറിയിക്കും. ഇന്ത്യൻ വ്യോമസേന ബ്രിട്ടീഷ് സംഘത്തിന് ഇന്ധനവും താമസവും ഉൾപ്പെടെ എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ട്. ഇന്ത്യയും UKയും തമ്മിലുള്ള ശക്തമായ പ്രതിരോധ സഹകരണത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്തിന്റെ പാർക്കിംഗ് ഫീസ് ഉൾപ്പെടെയുള്ള ചെലവുകൾ കേന്ദ്ര സർക്കാർ വഹിക്കും. വിമാനത്താവളത്തിലെ VIP വിമാനങ്ങൾക്കായി നീക്കിവെച്ച ബേ 4-ലാണ് അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഈ വിമാനം ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് അഥവാ CISF വിമാനത്തിന് കർശന സുരക്ഷ ഒരുക്കുന്നുണ്ട്. ഇത് കാരണം മറ്റ് VIP വാഹനങ്ങൾ ഇറങ്ങാനുള്ള പ്രതിസന്ധിയുണ്ട്. ഇത് പരിഗണിച്ചാണ് വിമാനം ഹാങ്കറിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം നൽകിയത്. വിമാനത്തിന്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും മറ്റ് രഹസ്യ വിവരങ്ങളും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്കറിലേക്ക് മാറ്റാമെന്ന വാഗ്ദാനം റോയൽ നേവി ആദ്യം നിരസിച്ചു. പക്ഷേ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് മാറ്റിയേ മതിയാകൂവെന്ന് ബ്രിട്ടനെ ഇന്ത്യ അറിയിക്കുകയായിരുന്നു. ഇത് അംഗീകരിച്ചു. ഹാങ്കർ യൂണിറ്റിൽ മറ്റ് വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് തടസ്സമുണ്ടാകാതെയാകും യുദ്ധവിമാന തകരാർ പരിഹരിക്കുക. വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കുന്നതിന് ബ്രിട്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘം എത്തിയ ശേഷം ഹാങ്കറിലേക്ക് മാറ്റും. ഈ മാസം 15-നാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനം അടിയന്തരമായി തിരുവനന്തപുരത്ത് ഇറക്കിയത്. തകരാർ പരിഹരിക്കാൻ ബ്രിട്ടീഷ് നേവിയുടെയും വിമാനത്തിന്റെ നിർമ്മാതാക്കളായ അമേരിക്കൻ കമ്പനി ലോക്ഹീഡ് മാർട്ടിന്റെയും എഞ്ചിനീയർമാരായിരിക്കും എത്തുക. ഇവർ യാത്രയ്ക്കായി കേന്ദ്ര അനുമതി തേടി. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനമാണ് തകർന്നതെന്നാണ് വിവരം. കടലിൽ 100 നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ട HMS Prince of Wales എന്ന പടക്കപ്പലിൽ നിന്ന് ബ്രിട്ടീഷ് എഞ്ചിനീയർമാരെത്തി ശ്രമിച്ചിട്ടും തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ല. ഇതിനിടെ ഇന്ധനം തീർന്നതുകൊണ്ടാണ് വിമാനം തിരുവനന്തപുരത്ത് എത്തിയതെന്ന റിപ്പോർട്ടുകൾ ബ്രിട്ടൻ തള്ളുകയും ചെയ്തിരുന്നു. HMS Prince of Wales കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനം മോശം കാലാവസ്ഥ കാരണം തിരിച്ചിറങ്ങാനാകാത്ത സാഹചര്യത്തിലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെ എഞ്ചിനീയറിംഗ് തകരാർ കണ്ടെത്തി. ഇതോടെയാണ് കപ്പലിൽ ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതി വന്നതെന്നായിരുന്നു ബ്രിട്ടൻ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചത്. വിമാനം തിരുവനന്തപുരത്തിറങ്ങാൻ ഇന്ത്യൻ നേവിയും വ്യോമസേനയും വിമാനത്താവള അധികൃതരും ഉൾപ്പെടെ നൽകിയ പിന്തുണയ്ക്ക് കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഹൈക്കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അതായത് വ്യോമസേനയടക്കം അറിയിച്ചാണ് വിമാനം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നതെന്നാണ് ബ്രിട്ടൻ വിശദീകരിക്കുന്നത്. നിരീക്ഷണ സംവിധാനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പറക്കാൻ കഴിയുന്ന US നിർമ്മിത സിംഗിൾ സീറ്റർ യുദ്ധവിമാനമാണ് F-35B. കപ്പലുകളിലെ ചെറിയ റൺവേയിൽ നിന്ന് പറന്ന് ശബ്ദാതി വേഗത്തിൽ കുതിക്കാനും ഹെലികോപ്റ്റർ പോലെ നേരെ താഴെ എത്തി നിൽക്കാനും ഇവയ്ക്ക് സാധിക്കും. നേരത്തെ ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് വിമാനം തിരുവനന്തപുരത്ത് എത്തിയതെന്നും ഇന്ത്യയുടെ റഡാറിൽ വിമാനം പതിഞ്ഞെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് റഡാറിൽ പതിയും മുമ്പ് തന്നെ എല്ലാം ഇന്ത്യൻ നേവിയും വ്യോമസേനയും വിമാനത്താവള അധികൃതരും അറിഞ്ഞുവെന്നും UK വ്യക്തമാക്കിയത്.